ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും ചിക്കനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈവനിങ് സ്നാക്സിനും ഇഫ്താറിനൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതിന് മസാല വഴറ്റിയൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാൽ, അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര കപ്പോളം കാബേജ് ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ എത്രത്തോളം സ്നാക്സ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കനാണ്. അത് ഞാൻ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചൊന്ന് ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ വേവിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യാതെ ഇട്ട് കൊടുക്കാം. അതൊരു കപ്പോളം ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുക്കാം. അര ടീസ്പൂണ് റെഡ് ചില്ലി ഫ്ലേക്സും ഒരു കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കട്ടോ. ഉപ്പ് കൂടി പോവരുതേ. പിന്നെ നമ്മളിതിൽ സോസുകളൊക്കെ ചേർത്തിട്ടുണ്ടാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും, ടൊമാറ്റോ സോസിന് പകരം നിങ്ങൾക്ക് റെഡ് ചില്ലി സോസ് ഉണ്ട് വെച്ചെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കണ്ട കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് മയോണൈസുമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ക്യാപ്സിക്കം വേണ്ടവർക്ക് ക്യാപ്സിക്കം ഒക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അത് ഇവിടെ മാറ്റി വെച്ചിട്ട് ഇനി ഇതിലേക്ക് ബ്രെഡാണ് വേണ്ടത്. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല വലിയ സൈസുള്ള ബ്രെഡ് എടുക്കും ചെയ്യണം. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായ ബ്രെഡും വേണം കേട്ടോ. അത് നമ്മളൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അരികു വശമൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളിത് നല്ലവണ്ണം തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അരികു വശം നമുക്ക് എന്ത് ചെയ്യാം, ബ്രെഡ് ക്രംസ് ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതാക്കിയിട്ട് എടുക്കാം കേട്ടോ, കളയൊന്നും വേണ്ട. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം പരന്ന് കിട്ടണ ബ്രെഡ് സോഫ്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തന്നെ ഇത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പം നൈസാക്കിയിട്ട് തന്നെ ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ. ഇനി ഇത് നമുക്കൊരു കോണാക്കിയിട്ട് മാറ്റണം. അപ്പം അതിന് കുറച്ച് വെള്ളം എടുക്കാം. എന്നിട്ട് ഇതൊരു കോൺ ഷേപ്പിൽ കേട്ടോ, ആ ഈ സൈഡ് വശം ഉണ്ടല്ലോ, മൂലയുടെ ഭാഗം നല്ലവണ്ണം ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ ഒരു കോണാക്കിയിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആ ബ്രെഡിൻ്റെ സൈഡിൽ ഇതുപോലെ വെള്ളം കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തന്നെ മതി കേട്ടോ, നല്ലവണ്ണം തന്നെ അത് ഒട്ടിക്കിട്ടും. അപ്പോൾ മൈദയുടെ പശയൊന്നും ആവശ്യമില്ല, വെള്ളം കൊണ്ട് തന്നെ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ രണ്ട് വശത്തും വെള്ളമൊക്കെ ആക്കിയിട്ട് ഇതുപോലെ കോണാക്കിയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം തന്നെ ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ ഇതുപോലെ. അപ്പോൾ അതാ ഇവിടെ ഒരു കോണിൻ്റെ ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, വൃത്തിക്ക് തന്നെ നമുക്ക് ഒട്ടിയിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നിറച്ചിട്ട് വെക്കൊന്നും ചെയ്യണ്ട, ഒരു പാകത്തിന് മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഇതുപോലെ തന്നെ വെള്ളം ഒന്ന് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഈ വശത്തേക്ക് ഇതിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡ് വശം നല്ലവണ്ണം തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കണേ.
അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വലിയ ബ്രെഡ് ആകുമ്പോഴാട്ടോ നമുക്കൊരു കോണാക്കിയിട്ട് എടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇനി ഇതിലേക്കൊരു ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ കപ്പ് മൈദയും അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം പാട് ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതും എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ ബ്രെഡിൻ്റെ കോണും എടുത്തിട്ട് ആദ്യം ഈ മൈദയുടെ മിക്സിയിൽ ആദ്യം മുക്കിയെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലവണ്ണം തന്നെ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലവണ്ണം തന്നെ ആ ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുക്കും ചെയ്യണേ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടാവുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് കുക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കണ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നീട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ. മറ്റേ തീ കുറച്ച് വെച്ചിട്ട് ഒരിക്കലും വേവിച്ചെടുക്കരുത്, അപ്പളേ എണ്ണ കുടിക്കുക. അങ്ങനെ ഒരു വശം ആവുന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളറാവാൻ നിൽക്കരുത്, അത് പ്ലേറ്റിൽ മാറ്റുമ്പോൾ ഒന്നും പാടെ കളർ മാറും. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയും ഉൾവശം ഒരു ക്രീമി ഫില്ലിങ്ങും കൂടിയാണ്. അപ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഉൾവശം ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ചിക്കനും ബ്രെഡൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.